നിശാമഴ ഭാഗം 81. മോളെയും കൊണ്ട് വീട്ടിലെത്തിയപ്പോൾ ആദം കുഞ്ഞിനെ ശ്രദ്ധിച്ച് കാറിൽ നിന്നും ഇറക്കി. ആദം കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ നീലുവും അവനൊപ്പം ഉണ്ടായിരുന്നു. ഇനി അപ്പന്റെ മോള് സുഖായി കിടന്നോ? ആദം മോളെ ബെഡിൽ കിടത്തിക്കൊണ്ട് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി അവനെ നോക്കി ചിരിച്ചു. ചിരിക്കൊന്നും വേണ്ട, കുരുത്തക്കേട് കാണിച്ചിട്ടല്ലേ ഇങ്ങനെ കിടക്കേണ്ടി വന്നത്. നീലു അമ്മുക്കുട്ടിയോട് പറഞ്ഞപ്പോൾ അമ്മുക്കുട്ടി അവളെ നോക്കി ചുണ്ടു പിളർത്തി കാണിച്ചു. ദേ നീലുപെണ്ണെ, എന്റെ കൊച്ചിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ആദം നീലുവിനെ നോക്കി കളിയായി പറഞ്ഞു. അപ്പം മോൾക്കൊപ്പം നിന്നോ? നീലു പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന ബാഗിലെ ഡ്രസ്സെല്ലാം എടുക്കാൻ തുടങ്ങി. എങ്ങോട്ടാ നീലുപെണ്ണെ, തുണി കഴുകാൻ പോകാണോ? അവളുടെ മുഖം വീർപ്പിച്ചുകൊണ്ടുള്ള പോക്ക് കണ്ട് അവൻ ചോദിച്ചു. ഒപ്പം അമ്മുക്കുട്ടിയെ നോക്കി കണ്ണുറുക്കി കാണിച്ചു. അല്ല, ദേ മോളെപ്പോലെ ആ പടിയിൽ നിന്നും വീണ് നോക്കാമെന്ന് വെച്ച് പോകാ. എന്താ കൂടെ വരുന്നുണ്ടോ? അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഡ്രസ്സെല്ലാം എടുത്ത് വെട്ടിത്തെരിഞ്ഞ് നടന്നു പോയി. അമ്മയ്ക്ക് ദേഷ്യം വന്നപ്പാ. നീലു പോകുന്നു നോക്കി അമ്മുക്കുട്ടി അവനോട് പറഞ്ഞു. അതൊക്കെ ഈ അപ്പ ശരിയാക്കില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടിയുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ തലോടി. അമ്മുക്കുട്ടി. അപ്പോഴാണ് ആലി അമ്മുക്കുട്ടിയെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് വരുന്നത്. ഹാ, വന്നല്ലോ കൂട്ട്. ആലി, നീ ഇവിടെ ഒന്ന് ഇരിക്കേ, ഞാൻ പോയൊന്ന് കുളിച്ചിട്ട് വരാം. ശരി ചേട്ടായി. ആലി മോളുടെ അടുത്തിരുന്നപ്പോൾ ആദം കുളിക്കാനായി പോയി. ആദം കുളിയും കഴിഞ്ഞ് നീലുവിനെ തപ്പിപ്പോയപ്പോൾ അവളെ അവിടെയൊന്നും കാണാനില്ലായിരുന്നു. പിന്നെയാണ് അവനോട് അമ്മച്ചി പറഞ്ഞത് നീലു ടെറസിലേക്ക് പോയെന്ന് പറഞ്ഞത്. അവൻ നേരെ അവളുടെ അടുത്തേക്ക് നടന്നു. അവനവിടേക്ക് ചെല്ലുമ്പോൾ അവൾ തുണികൾ ഓരോന്നും അഴയിൽ വിരിച്ചിടുകയാണ്. അവൻ അവളെ നോക്കി ചുവരിൽ ചാരി നിന്നു. നീലു പെട്ടെന്നാണ് അവനെ കണ്ടത്. അവളൊരു കുസൃതി തോന്നിയപ്പോൾ തുണിയിലെ വെള്ളം അവനെ നേരെ കുഴഞ്ഞു. അവൻ ഞെട്ടിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. എന്തു പണിയാ നീലുപെണ്ണ കാണിച്ചേ? ഞാനിപ്പോ കുളി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അവൻ സ്വയം ഒന്ന് നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു. ആണോ, കണക്കായി പോയി. ഇവിടെ വന്നു നിന്ന് ദീവസ്വപ്നം കണ്ടിട്ടല്ലേ? ഞാനെന്റെ പെണ്ണിനെ നോക്കിയല്ലോ സ്വപ്നം കണ്ടത്. അവനവളുടെ അരികിലേക്ക് നടന്നു. അവൾ വീണ്ടും പണി തുടർന്നു. ഞാനും സഹായിക്കാം. വേണ്ടച്ചാ, ഇത് കഴിഞ്ഞു. അവൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവൻ തുണികളെല്ലാം വിരിച്ചിടാൻ അവളുടെ കൂടെ കൂടി. എല്ലാം കഴിഞ്ഞപ്പോൾ നീലു നെറ്റിയിലെ വേർപ്പ് തുടച്ചു കളഞ്ഞുകൊണ്ട് ഇടുപ്പിൽ കൈകുത്തി നിന്നു. ക്ഷീണിച്ചോ? അവളുടെ പിറകിൽ കൂടി ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ അവനെ തന്നിൽ നിന്നും തള്ളിമാറ്റാൻ തുടങ്ങി. മാറിക്കേച്ചാ, അപ്പടി വെറപ്പാ, ഞാൻ പോയി കുളിക്കട്ടെ. അവൾ പറഞ്ഞിട്ടും അവൻ അങ്ങനെ തന്നെ നിന്നു. ഇച്ചാ.
നിന്റെ വെറുപ്പിനും നല്ല സുഗന്ധമാ പെണ്ണേ. അവള് ചെവിക്കരികിൽ മെല്ലെ മുത്തിക്കൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ കഴുത്ത് വെട്ടിച്ചു. ഇച്ചാ വേണ്ടട്ടോ. അവൾ അതേ ചിരിയോടെ തന്നെ അവനോട് പറഞ്ഞു. ഇല്ലെങ്കിലോ പെണ്ണേ? അവന്റെ സ്വരം ആർദ്രമായി. അത് കേട്ടതും നീലു ചിരിച്ചുകൊണ്ട് അവനെ പിറകിലേക്ക് തള്ളി മാറ്റി അവിടെ നിന്നും ഓടി. ഏയ് പെണ്ണേ, ഒന്ന് പോയിച്ചാ. അവൾ ഓടുന്നതിനിടയ്ക്ക് അവനോട് വിളിച്ചു പറഞ്ഞു. അവനത് കണ്ട് ചിരിച്ചു. പെട്ടെന്ന് നീലു തിരിഞ്ഞ് അവനെ നോക്കി. അതെ, വരുമ്പോ ആ ബക്കറ്റ് കൂടി എടുക്കണേ അച്ഛാ. അവൾ പറഞ്ഞുകൊണ്ട് വേഗം അവിടെ നിന്നും ഓടി. പെണ്ണെനിക്കിട്ട് പണി തരുവാ. അവനാ ബക്കറ്റ് എടുത്തുകൊണ്ട് അവൾ പോയ വഴിയെ നടന്നു. അബി, നീ എങ്ങോട്ടാ? ബാഗിലേക്ക് അവന്റെ തുണികൾ അടക്കി വെക്കുന്നത് കണ്ട് ഷിൻഡോ അവനോട് ചോദിച്ചു. ഞാൻ നാട്ടിലേക്ക് പോകാം. അബിയുടെ പറച്ചിൽ കേട്ട് ഷിൻഡോ അവന്റെ അരികിലിരുന്നു. അതെന്തു പറ്റി പെട്ടെന്ന്? എനിക്കിനിയും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എല്ലാം ആലോചിക്കുമ്പോ എനിക്ക് വയ്യടാ. അബി തളർച്ചയോടെ തല താഴ്ത്തി. അബി, നിനക്ക് എന്തു പറ്റി? എന്നെ സ്നേഹിക്കുന്ന ആരും മാത്രം മതി എനിക്ക്. ഇന്ന് തന്നെ ഞാൻ നാട്ടിലേക്ക് പോകാ. എന്റെ ആരുവിനോട് എല്ലാം പറയണം. അത് വേണോ അബി? ഷിൻഡോ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. വേണം. ഇനിയും ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്റെ ആരുവിനോട് ചെയ്യുന്നത് തെറ്റല്ലേ? അതുകൊണ്ട് ആരു എല്ലാം അറിയണം. അബി, നീ ഇതെല്ലാം പറഞ്ഞാൽ ആരുവിന് സഹിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചപ്പോൾ അബി ഒന്ന് ആലോചിച്ചു. സഹിക്കാൻ കഴിയില്ലായിരിക്കും. പക്ഷേ ഇനിയും ഒരു തെറ്റ് ആവർത്തിക്കാൻ എനിക്ക് വയ്യ. ഇങ്ങനെ ഒരുക്കി കഴിയുന്നതിൽ നല്ലതല്ലേ സമാധാനമായി ജീവിക്കാൻ വേണ്ടി എല്ലാം തുറന്നു പറയുന്നത്? ഷിൻഡോ വീണ്ടും എന്തോ പറയാൻ വന്നപ്പോൾ അബി അവനെ തടഞ്ഞു. വേണ്ട ഷിൻഡോ, ഞാൻ എല്ലാം തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ യാത്ര തീരുമാനിച്ചത്. അവനെ പറയാൻ അനുവദിക്കാതെ അബി പറഞ്ഞു നിർത്തി. അബി ബാഗുമെടുത്ത് നിന്നപ്പോൾ ഷിൻഡോയും അവന്റെ കൂടെ എഴുന്നേറ്റു. ഞാൻ കൊണ്ടാക്കാം. വേണ്ട ഷിൻഡോ, കുറച്ചു ദൂരല്ലേ ഉള്ളൂ, ഞാൻ പോകാം. അബിക്കപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാനാണ് തോന്നിയത്. അബി പോകുന്നത് നോക്കി ഷിൻഡോ തന്റെ കയ്യിലുള്ള ഫോണെടുത്ത് ഒരു നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അബി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ അവന്റെ മനസ്സിൽ ആദം പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു. ഒരിക്കലും വിചാരിച്ചതല്ല നീലു നിന്നെ ഒറ്റപ്പെടുത്തണമെന്ന്. അറിഞ്ഞപ്പോ ഞാൻ ഒത്തിരി വേദനിച്ചു. നിന്നെ തിരഞ്ഞു നടക്കാത്ത സ്ഥലങ്ങളില്ല, വഴികളില്ല. ഞാൻ കാരണാണ് എന്റെ നീലു പോയതെന്ന് എനിക്കറിയാമായിരുന്നു. മദ്യത്തിന്റെ ലഹരിയിൽ അറിയാതെ ഇത്രയും ഞാൻ അധപ്പതിച്ചു പോകരുതായിരുന്നു. നിന്റെ ഉള്ളിൽ വളരുന്നത് നമ്മുടെ കുഞ്ഞാണെന്ന് എനിക്ക് എല്ലാവരോടും വിളിച്ചു പറയാൻ സാധിച്ചില്ല.
നീ എന്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ സന്തോഷത്തോടെ എല്ലാവരോടും പറയായിരുന്നു. പക്ഷേ നീയും എന്നെ ആർക്കു മുന്നിലും കാണിച്ചു കൊടുത്തില്ലല്ലോ. നിനക്ക് പറയായിരുന്നില്ലേ ഞാനാണ് എല്ലാത്തിനും കാരണക്കാരനെന്ന്? എന്നെ ആര് വേണേലും വെറുത്തോട്ടെ, എനിക്ക് നീ മാത്രം മതിയായിരുന്നു. പക്ഷേ ഒരു വാക്കുപോലും എന്നെ അറിയിച്ചില്ലല്ലോ. എനിക്ക് ഇനിയെല്ലാം ആരുവിനോട് തുറന്നു പറയണം നീലു. നിന്നോട് ചെയ്ത തെറ്റിന് ഒരു പാവം പെണ്ണുകൂടി അനുഭവിക്കുകയാണ്. ഒരു നിമിഷം ഞാൻ സ്വാർത്ഥനായതുകൊണ്ടാണ് ഞാൻ നമ്മുടെ മോൾക്ക് വേണ്ടി വാശി പിടിച്ചത്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ ചെയ്തത് എത്ര വലിയ തെറ്റാണെന്ന്. ഇപ്പോ നിനക്കൊരു നല്ല ജീവിതം മുന്നിലുണ്ട്. എനിക്ക് നീ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മാത്രം മതി. നിന്നിൽ ഒരു കരിനിഴൽ വീഴ്ത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നിന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് ഞാൻ തന്നെ ശിക്ഷിക്കപ്പെടണം. അബിയുടെ മനസ്സിലപ്പോൾ ആ ഒരൊറ്റ തീരുമാനമേ ഉണ്ടായിരുന്നുള്ളൂ. ആരുവിനോട് എങ്ങനെ ഇതെല്ലാം പറയാമെന്നവൻ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്റെ മുന്നിൽ ആരോ വന്നു നിൽക്കുന്നത് പോലെ തോന്നിയപ്പോൾ അവൻ മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൻ ഞെട്ടലോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഇച്ചൻ എവിടെ പോയിരിക്കുകയായിരുന്നു? ആദം കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ നീലു ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ചുമ്മാ ഒന്ന് പുറത്തു പോയതല്ലേ നീലുപ്പെണ്ണേ, ഇങ്ങോട്ട് വന്നേ. ആദം അവളെ കാറിന്റെ അടുത്തേക്ക് വിളിപ്പിച്ചു. ഇതൊക്കെ എന്താ? ബാക്ക് ഡോർ തുറന്ന് കുറച്ച് കവറുകൾ എടുക്കുന്നത് കണ്ട് ആദമിനോട് അവൾ ചോദിച്ചു. അമ്മുക്കുട്ടിക്ക് ഇനി ബോറടി തന്നെയായിരിക്കും. അപ്പോ മോൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചതാ, ഇതാ പിടിക്ക്. മോൾക്ക് ചേർന്ന അപ്പം തന്നെ. അവൾ ആ കവർ വാങ്ങി ഉമ്മറത്തേക്ക് കയറി. അല്ല, ഇച്ഛൻ വരുന്നില്ലേ? അവിടെ തന്നെ നിൽക്കുന്ന ആദമിനെ നോക്കി അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് ഞെട്ടി അവളെ നോക്കി. പിന്നെ അവളോടടുത്തേക്ക് നടന്നു. അപ്പന്റെ മോൾ ഇങ്ങോട്ടെത്തിയോ? ഹാളിലെ സോഫയിൽ ആലിയെ ചാരി ഇരിക്കുകയാണ് അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിയുടെ അടുത്ത് തന്നെ വലിയമ്മച്ചിയും ഇരിപ്പുണ്ട്. എനിക്ക് മുറിയിലിരുന്ന് ബോറടിച്ചപ്പാ. ഇവിടെ വാശിയായിരുന്നു താഴേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. നീലു അവനെ നോക്കി പറഞ്ഞു. നീലു തന്റെ കയ്യിലുള്ള കവറെല്ലാം ഒരു ഭാഗത്തേക്ക് വെച്ചു. ഒരു വിധത്തിലാ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ആലി അവനെ നോക്കി പറഞ്ഞു. ആദം അമ്മുക്കുട്ടിക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. എപ്പോഴും ഇങ്ങനെ ചെയ്യരുതേ, കാലൊന്നും ഇളക്കിക്കൂടാ. ശരിയപ്പാ. അമ്മുക്കുട്ടി സമ്മതത്തോടെ തലയാട്ടി. ഇച്ചന് കാപ്പി എടുക്കട്ടെ? നിങ്ങളെല്ലാരും കുടിച്ചായിരുന്നോ? ആ, എന്നാ ഞാനൊന്ന് കുളിച്ചേച്ചും വരാം. ആദം അവളോട് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. നീലു അവന് കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെക്കുമ്പോഴാണ് ആദം കുളി കഴിഞ്ഞു വരുന്നത്. അവളവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ എന്നത്തെയും പോലെ അവൾ അരികിൽ പിടിച്ചിരുത്തി. അപ്പം വന്നില്ലേ? ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോയതാ.
ആദം ചോദിച്ചപ്പോൾ അവൾ മറുപടി പറഞ്ഞു. ആന്നോ, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അറിയില്ല അച്ഛാ, മോളുടെ കൂടെ ഇരിക്കായിരുന്നു. ഒരു കോൾ വന്നതിന് ശേഷമാണ് പോയത്. എന്നോട് ഇപ്പൊ വരാമെന്നും പറഞ്ഞു. അവൾ അവനോട് പറഞ്ഞു. ആദം ഒരു നിമിഷം സംശയിച്ചിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇച്ച, അപ്പച്ചൻ വിളിക്കുന്നുണ്ട്. രാത്രിയിൽ അമ്മുക്കുട്ടിയുടെ തലയിൽ തലോടി ഉറക്കുകയായിരുന്ന ആദമിന്റെ അടുത്തേക്ക് വന്ന് നീലു പറഞ്ഞു. അമ്മുക്കുട്ടി അപ്പോഴേക്കും ഉറക്കം പിടിച്ചു തുടങ്ങിയിരുന്നു. താൻ മോളുടെ അടുത്തിരിക്കെ, ഞാൻ വേഗം വരാം. മോളെ ഉണർത്താതെ ആദം ബെഡിൽ നിന്നും എഴുന്നേറ്റു. നടക്കാൻ തുനിഞ്ഞ അവനെ നീലു അവന്റെ കയ്യിൽ പിടിച്ചിരുന്നു. എന്തേലും പ്രശ്നമുണ്ടോ അച്ഛാ? അവളുടെ ഭാവം കണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. എന്ത് പ്രശ്നം? അപ്പച്ചന്റെ മുഖത്ത് എന്തോ ടെൻഷനുള്ളത് പോലെ എനിക്ക് തോന്നി, അതാ ചോദിച്ചേ. ആന്നോ, എന്നാ തനിക്ക് തോന്നിയതാകും. താൻ ടെൻഷൻ അടിക്കൊന്നും വേണ്ട കേട്ടോ. മോളുടെ അടുത്തിരിക്കെ, ഉറങ്ങല്ലേ, ഞാൻ ഇപ്പ വരാം. ആദം പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. ഒന്ന് ചിരിക്കു നീലുപ്പെണ്ണേ. എന്നിട്ടും മുഖം തെളിയാത്ത അവളുടെ കവിളിൽ ഒരു മുത്തം കൂടി കൊടുത്തു. പോട നസ്രാണി. അവന് പുറകിലേക്ക് ഉന്തി തള്ളിക്കൊണ്ട് അവൾ വിളിച്ചു. നിനക്കുള്ളത് ഞാൻ തരാം നീലുപ്പെണ്ണേ. അവളെ നോക്കി മീശ പിരിച്ച് ചിരിച്ചുകൊണ്ട് അവൻ മുറിവിട്ടിറങ്ങി. അവൻ പോയതും നീലു അമ്മുക്കുട്ടിയുടെ അടുത്ത് വന്നു കിടന്നു. മോളുടെ നെറ്റിയിൽ മെല്ലെ മുത്തിക്കൊണ്ട് ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു.